Hi, Parukutty and Family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സൺഡേ പൂർണ്ണത്രയീശന്റെ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുളിച്ച് മാറ്റി റെഡിയായി പൂർണ്ണത്രയീശന്റെ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പോവാണേ. ഞങ്ങൾ താമസിക്കുന്നതിന്റെ വീട്ടിന്റെ കുറച്ചടുത്ത് തന്നെയായിട്ടാണ് വരുന്നത് കേട്ടത് ക്ഷേത്രം വരുന്നത്. അതായത് 2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും തോന്നുന്നുണ്ട്. 2 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഉള്ളിൽ എന്തോ പൂജ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം അവിടെ ഡോറ് ഇതാക്കിയിട്ടേക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഞങ്ങൾ കുറച്ച് ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പൂജ കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി തൊഴുത് പ്രസാദമൊക്കെ മേടിച്ച് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. ഇവിടെ പ്രതിഷ്ഠ വരുന്നത് സന്താനഗോപാലമൂർത്തിയാണ് പ്രതിഷ്ഠ വരുന്നത്. ഇവിടെ വൃശ്ചിക മാസത്തിൽ ഭയങ്കര കേമാണ് ഇവരുടെ പരിപാടി. ഇവിടെ ആനകളുണ്ടാവും, എത്രയോ ആനകളുണ്ടാവും. ദീപങ്ങൾ തെളിയിച്ചിട്ട് വാദ്യമേളങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഉത്സവത്തിന് ഞങ്ങൾ സമയം കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ പോകാറുണ്ട് രാത്രിയാകുമ്പോൾ. പിന്നെ അങ്ങനെ പുറത്തൊക്കെ തൊഴുത്, അങ്ങനെ ആൽമരത്തിന്റെ അവിടെയൊക്കെ ഒന്ന് തൊഴുത്, അങ്ങനെ അവിടെ പ്രദക്ഷിണം വെച്ചിട്ട് അങ്ങനെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി നേരെ ഞാൻ കിച്ചണിലോട്ട് കയറി. അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞ പിള്ളേർക്ക്. അങ്ങനെ വേഗം പൊറാട്ടേന്റെ റെഡിമെയ്ഡിന്റെ പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ റെഡിമെയ്ഡ് അത് ചുട്ടെടുക്കുകയാണ്. ചുട്ടെടുത്തപ്പോൾ ഒന്ന് സോഫ്റ്റാക്കാൻ വേണ്ടിയിട്ട്, അതിങ്ങനെ സോഫ്റ്റാക്കാൻ വേണ്ടി ഒന്ന് കുത്തി ഉടക്കില്ല, അതങ്ങനെ ചെയ്തിരുന്നു. അപ്പോൾ പക്ഷെ അത് കൈ പൊള്ളുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ന്യൂസ് പേപ്പറിന്റെ മേലെ വെച്ചിട്ടാണ് അതങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ കൈ പൊള്ളില്ലല്ലോ. അപ്പോൾ Parukutty വന്നങ്ങാണ്ട് വിശക്കുന്നു വേഗം ആക്കുക എന്ന് പറഞ്ഞ് വന്നത് തന്നെ. അപ്പോഴാണ് പുറത്താരോ എന്തോ ശബ്ദം കേട്ടിട്ട് ആരോ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ പുറത്തേക്ക് പോയി. പിന്നെ ചായക്ക് വെള്ളം വെച്ച് ചായ റെഡിയാക്കി എടുത്ത് ഇങ്ങനെ ചായയൊക്കെ ടേബിളിൽ കൊണ്ടുവച്ച് പിന്നെ കറി ചൂടാക്കണ്ടായിരുന്നു. കറി കോളിഫ്ലവറിന്റെ കറി, തലേ ദിവസത്തെ കറിയാണ് കോളിഫ്ലവറിന്റെ. അപ്പോൾ അത് റെഡിയാക്കി ചൂടാക്കിയെടുത്ത് അതും ടേബിളിൽ കൊണ്ടുവച്ച് ചായയും പൊറാട്ടയും എല്ലാതും ടേബിളിൽ കൊണ്ടുവച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കഴിക്കാനിരുന്നു. അപ്പോഴാണ് Parukutty വന്നത്. ഞാൻ തലേ ദിവസം തലയിൽ ഹെന്ന ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഹെന്ന എടുത്ത് അവളുടെ കയ്യിലിട്ടിട്ട് ഞാൻ മൈലാഞ്ചി ഇട്ട് എങ്ങനെയുണ്ട് ഡിസൈൻ, അടിപൊളിയാണോ എന്ന് ചോദിച്ച് വന്ന് കൊണ്ട് കാണിച്ചു തന്നു കേട്ടത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് അവിടെ. അപ്പം ഞങ്ങളെ വീഡിയോസ് കണ്ടാൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.